VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ യൂണിറ്റ് ടീം ജേതാക്കളായി. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിനെ പരാജയപ്പെടുത്തിയാണ് പോലീസ് ടീം ജേതാക്കളായത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ, ടി.ആർ. രവീന്ദ്രനാഥ്, സേനൽ ആബിദ്, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, മറ്റു ജന
തസ്സുഭവ ശുചിത്വ മിഷൻ, സ്വച്ഛ് ഭാരത് മിഷൻ ഗ്രാമീൺ സ്വച്ഛതാ ഹി സേവ 2025 ക്യാമ്പയിന്റെ പ്രചരണാർത്ഥമാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. വെള്ളവങ്ങാട് ടർഫിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിൽ രണ്ട് വനിതാ ടീമുകൾ ഉൾപ്പെടെ ആറ് ടീമുകൾ പങ്കെടുത്തു. ജേതാക്കൾക്ക് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ട്രോഫി നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനീർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി.ആർ. രോഹിൽനാഥ്, സൈനുൽ ആബിദ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അവിസന്ന, ജെ.എസ്. പ്രസാദ്, സിഡിഎസ് പ്രസിഡന്റ് ശാലിനി, ഹരിതകർമ്മസേന പ്രസിഡന്റ് ശാന്തകുമാരി, സെക്രട്ടറി മിനിമോൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.